ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. ശ്യാമവർണ്ണൻ കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇതുവരെയുള്ള ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമല്ലോ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശ്യാമവർണ്ണൻ്റെ രചയിതാവ് ദേവ്ദത്ത് പട്നായിക്, മലയാളത്തിലുള്ള വിവർത്തനം ശ്രീലത S, audio Krishnakumari. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. ദ്രൗപദിയുടെ സന്താനങ്ങൾ. കൗരവർ പാണ്ഡവരോട് രാജ്യം വിട്ടുപോകുവാൻ ആവശ്യപ്പെട്ടു. അവരുടെ ഭാര്യമാരോടും മക്കളോടും ആവശ്യപ്പെട്ടുമില്ല. അവർക്ക് എൻ്റെയൊപ്പം ദ്വാരാവതിയിൽ താമസിക്കാം. ശ്യാം സഹായഹസ്തം നീട്ടി. എൻ്റെ മക്കൾ നിങ്ങൾക്കൊപ്പം താമസിക്കട്ടെ, പക്ഷെ ഞാൻ ദ്വാരാവതിയിലേക്ക് വരില്ല, ദ്രൗപദി പറഞ്ഞു. തലമുടി കെട്ടാതെ അഴിച്ചിട്ട മുടിയോടെ ഞാൻ 13 വർഷങ്ങൾ എൻ്റെ ഭർത്താക്കന്മാരെ അനുഗമിക്കും. അങ്ങനെ അവരെ എൻ്റെ മാനക്കേട് നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. കൗരവരുടെ രക്തം കൊണ്ട് എന്നാണോ എൻ്റെ തലമുടി കഴുകുവാൻ സാധിക്കുന്നത്, അന്ന് മാത്രമേ ഞാൻ അത് കെട്ടിവെക്കുകയുള്ളൂ. അങ്ങനെയാണ് പാണ്ഡവരും അവർക്ക് എല്ലാവർക്കും കൂടിയുള്ള പത്നിയും 13 വർഷങ്ങൾ കാട്ടിൽ കഴിച്ചുകൂട്ടാനിടയായതും സുഭദ്രയോടും അവളുടെ പുത്രനോടുമൊപ്പം ദ്രൗപദിയുടെ സന്താനങ്ങൾ ദ്വാരാവതിയിലേക്ക് മാറി താമസിക്കുന്നതിനും യാദവരുടെ ഇടയിൽ വളർന്നു വരുന്നതിനും ഇടയായതും. ഓരോ പാണ്ഡവനും ദ്രൗപദിയെ കൂടാതെ മറ്റു പത്നിമാരുണ്ട്. പക്ഷേ അവർ ഇന്ദ്രപ്രസ്ഥത്തിൽ വസിക്കുന്നില്ല. അവർ അവരുടെ മാതാപിതാക്കളുടെ വീട്ടിൽ തന്നെയാണ് താമസിച്ചു വന്നത്. അങ്ങനെ ഭീമന്റെ ഭാര്യ ഹിഡിംബി അവരുടെ പുത്രൻ ഘടോത്കചനെ കാട്ടിൽ വളർത്തി വന്നതുപോലെ തന്നെ അർജുനന്റെ പത്നി ചിത്രാംഗദ അവരുടെ പുത്രൻ ബബ്രുവാഹനനെ മണിപ്പൂരിൽ വളർത്തി. അങ്ങനെ കൃഷ്ണൻ ദ്രൗപദിയുടെ എല്ലാ സന്താനങ്ങളുടെയും വളർത്തച്ഛനായി തീർന്നു. രാമൻ ആയപ്പോൾ വിഷ്ണു പിതാവാകുന്നതിൻ്റെ ആനന്ദം അനുഭവിച്ചില്ല. അയാളുടെ സന്താനങ്ങളെ സീത കാട്ടിൽ വളർത്തുകയായിരുന്നു. കൃഷ്ണനായപ്പോളാകട്ടെ വിഷ്ണുവിന് തൻ്റെ അനേകം പത്നിമാരിലുള്ള സന്താനങ്ങളുടെയും തൻ്റെ സഹോദരി സുഭദ്രയുടെയും തൻ്റെ സുഹൃത്ത് ദ്രൗപദിയുടെയും കുട്ടികളുടെ പിതാവാകുന്നതിലുള്ള ആനന്ദം ലഭിക്കുന്നു.
ശ്യാമിന്റെ പുത്രൻ പ്രദ്യുമ്നൻ. ശ്യാമിന് രുക്മിണിയിൽ പ്രദ്യുമ്നൻ എന്നൊരു പുത്രൻ ജനിച്ചു. അസുരനായ സംഭാരൻ അവനെ തട്ടിക്കൊണ്ടുപോയി കടലിലെറിഞ്ഞപ്പോൾ അവൻ തൊട്ടിലിൽ കിടക്കുന്ന വെറും ശിശു മാത്രമായിരുന്നു. ഒരു മത്സ്യം ശിശുവിനെ വിഴുങ്ങി. മീൻപിടുത്തക്കാർ ഈ മത്സ്യത്തെ പിടിച്ച് അവരതിനെ അവരുടെ രാജാവിന് സമ്മാനിച്ചു. ഭാഗ്യവശാൽ ആ രാജാവ് സംഭാരനല്ലാതെ മറ്റാരുമായിരുന്നില്ല. അസുരൻ മത്സ്യത്തെ പാകം ചെയ്യുന്നതിനായി തന്റെ പാചകക്കാരിയായ മായാവതി എന്നു പേരുള്ള സ്ത്രീക്ക് കൊടുത്തു. അവർ മത്സ്യം കീറി മുറിച്ചപ്പോൾ ശ്യാമിന്റെ പുത്രനെ അതിന്റെ ഉള്ളിൽ കണ്ടു. ശിശുവിന് ജീവനുണ്ടായിരുന്നു. മായാവതി ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചു. അതിനെ തന്റെ സ്വന്തമാക്കി വളർത്തി. കുഞ്ഞ് ഒരു സുന്ദരനായ പുരുഷനായി വളർന്നു വന്നു. അത്ര വളരെ സുന്ദരനായിരുന്നു. അതിനാൽ മായാവതി അവനുമായി പ്രണയത്തിലകപ്പെട്ടുപോയി. പക്ഷെ നീ എന്നെ ഒരു അമ്മയായിട്ടാണ് വളർത്തിക്കൊണ്ടുവന്നത്. നമുക്കെങ്ങനെ കമിതാക്കളാകാൻ പറ്റും? പ്രദ്യുമ്നൻ ചോദിച്ചു. മായാവതി വിശദീകരിച്ചു. നിന്റെ പൂർവജന്മത്തിൽ നീ സ്നേഹത്തിന്റെ ദൈവമായ കാമനായിരുന്നു. ഞാൻ നിന്റെ ഭാര്യയായ രതിയും ആയിരുന്നു. വന്ദ്യനായ ശിവൻ തന്റെ മൂന്നാം തൃക്കണ്ണുകൊണ്ട് നിന്നെ ചാരമാക്കി കളഞ്ഞു. പക്ഷെ നീ ശ്യാമിന്റെ പുത്രൻ പ്രദ്യുമ്നനായി പുനർജനിക്കുമെന്ന് അന്ന് ഭഗവാൻ എന്നോട് വാഗ്ദാനം ചെയ്തിരുന്നു. നിനക്ക് വേണ്ടി ഞാൻ ഇക്കാലമത്രയും ഭൂമിയിൽ കാത്തിരിക്കുകയായിരുന്നു. ഈ സത്യം മനസ്സിലാക്കിയതോടെ പ്രദ്യുമ്നൻ മായാവതിയെ തന്റെ പത്നിയാക്കി അംഗീകരിച്ചു. അവൻ സംഭാരനെ വധിച്ചു. തന്റെ മാതാപിതാക്കളുടെ അടുത്തുനിന്ന് തന്നെ അകറ്റി കളഞ്ഞ അപ്പോൾ ശ്യാമും രുക്മിണിയും തങ്ങൾക്ക് എന്നോ നഷ്ടപ്പെട്ടു പോയ മകനെ ആലിംഗനം ചെയ്തു. മായാവതിയെ തങ്ങളുടെ മരുമകളായി അംഗീകരിക്കുകയും ചെയ്തു. ജിനസേനന്റെ ഹരിവംശത്തിന്റെ ഒരു ഭാഗമായ ജൈനമതക്കാരുടെ പ്രദ്യുമ്ന ചരിതം പ്രകാരം ദുര്യോധനൻ തന്റെ മകളോട് കൃഷ്ണന്റെ ആദ്യപുത്രനെ വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. രുക്മിണി, സത്യഭാമ എന്നിവർ ഇരുവർക്കും ഒരേ സമയത്ത് സന്താനങ്ങൾ ജനിച്ചു. എങ്കിലും സാന്ദർഭികമായി രുക്മിണിയുടെ പുത്രൻ ആദ്യപുത്രനായി പ്രഖ്യാപിക്കപ്പെട്ടു. പക്ഷേ അപ്പോൾ പ്രതികാരത്തിന് ദാഹിച്ച ഒരു ദൈവം പ്രദ്യുമ്നനെ തട്ടിക്കൊണ്ടുപോകുന്നു. പിന്നെ ഒരു വിദ്യാധരന്റെ കുടുംബത്തിൽ അവനെ വളർത്തുന്നു. തനിക്ക് ഒരു മകൾ ഭാനുവുമായി തനിക്കൊരു വധുവിനെ അവകാശപ്പെടാവുന്ന പ്രായത്തിലേ മടങ്ങി വരുന്നുള്ളൂ. അതും സത്യഭാമയുടെ മകൾ ഭാനുവുമായി വിവാഹം നടത്തുവാൻ തീരുമാനിച്ചപ്പോൾ. തന്നെക്കാൾ പ്രായത്തിന് വളരെ മുതിർന്ന, തന്നെ ഒരു അമ്മ എന്ന നിലയ്ക്ക് വളർത്തിക്കൊണ്ടുവന്ന മായയുമായിട്ടുള്ള പ്രദ്യുമ്നന്റെ വിവാഹം വിലക്ഷണം പിടിച്ച ഒന്നാണ്. മായ രതിയുടെ പുനർജന്മവും പ്രദ്യുമ്നൻ കാമന്റെ പുനർജന്മവും എന്ന നിലയ്ക്കാണ് ഈ സംയോഗം പ്രായോഗികമായി വിശദീകരിക്കപ്പെടുന്നത്. അങ്ങനെ ശിവന്റെ മൂന്നാം തൃക്കണ്ണുകൊണ്ടുള്ള ഒരു നോട്ടത്തിലൂടെ കത്തിച്ച് ചാരമാക്കിക്കളഞ്ഞ സ്നേഹത്തിന്റെ ദൈവം കൃഷ്ണന്റെ വീട്ടിൽ പുനർജനിക്കുന്നു. ശ്യാമിന്റെ പൗത്രൻ അനിരുദ്ധൻ. കാലം പോകവേ യഥാസമയത്ത് പ്രദ്യുമ്നൻ അനിരുദ്ധന്റെ അച്ഛനായി. അവൻ അവന്റെ പിതാവിനെ പോലെ തന്നെ അതിസുന്ദരനുമായിരുന്നു. അവൻ അത്ര സൗന്ദര്യവാൻ ആയിരുന്നതിനാൽ സോനിതപുരത്തിലെ രാജകുമാരിയും അസുരരാജാവ് ബാണന്റെ പുത്രിയുമായ ഉഷ രാത്രിയിൽ അവനെ സ്വപ്നം കണ്ടു. അവന്റെ സൗന്ദര്യത്തിൽ അവൾ ഭ്രമിച്ച് അവശയായിപ്പോയി. അതുകൊണ്ട് മന്ത്രവാദിനിയായ ചിത്രലേഖയോട് അവനെ തട്ടിക്കൊണ്ടുവരണമെന്ന് യാചിച്ചു. ശ്യാമിന്റെ പൗത്രനെ തന്റെ പുത്രിയുടെ കൈകളിൽ കാണാനിടയായ ബാണൻ കോപാകുലനായി. അയാൾ അനിരുദ്ധനെ തുറുങ്കലിലടച്ചു. തന്റെ പൗത്രനെ രക്ഷിക്കുന്നതിനായി ശ്യാം ഒരു യാദവസേന രൂപീകരിച്ചു. ബാണന്റെ രാജ്യം വളഞ്ഞ് അതിന് സൈനിക ഉപരോധം തീർത്തു. തുടർന്ന് നടന്ന അതിഭീകരമായ യുദ്ധത്തിൽ അസുരന്റെ പ്രതിരോധത്തിനായി ശിവനും കാളിയും പോലെ സന്നിഹിതരായിട്ടും ബാണൻ തോൽപ്പിക്കപ്പെട്ടു. അയാളെ പ്രദ്യുമ്നൻ വധിക്കുമായിരുന്നു. പക്ഷേ ശ്യാം മകനെ തടഞ്ഞു. ബാണൻ ശിവന്റെ ഭക്തനാണ്. അതിനാൽ ഞാൻ അവനെ വധിക്കില്ല. ഉപകാരസ്മരണയുള്ള ബാണൻ ശ്യാമിന്റെ കാൽക്കൽ വീണു. അനിരുദ്ധൻ സ്വതന്ത്രനാക്കപ്പെട്ടു. അയാൾ തന്റെ പിതാവിനും മുത്തച്ഛനും തന്റെ സുന്ദരിയായ അസുരഭാര്യ ഉഷയ്ക്കുമൊപ്പം ദ്വാരാവതിയിലേക്ക് മടങ്ങിപ്പോയി. ഉഷ വിലാസം അനിരുദ്ധന്റെയും ഉഷയുടെയും പ്രണയം വിവരിക്കുന്ന ഒരു പ്രണയാഖ്യാനം 16-ാമത്തെ നൂറ്റാണ്ടിൽ ഒറിയ ഭാഷയിൽ ശിശു ശങ്കർ ദാസ് എഴുതിയിട്ടുണ്ട്. പഞ്ചരാത്രം സിദ്ധാന്തപ്രകാരം അനിരുദ്ധനെ കൃഷ്ണന്റെ ഒരു ആവിർഭാവം അല്ലെങ്കിൽ വ്യൂഹം ആയി പരിഗണിക്കുന്നുണ്ട്. കൃഷ്ണന്റെ സഹോദരൻ ബലരാമനെയും കൃഷ്ണന്റെ പുത്രന്മാരായ പ്രദ്യുമ്നനെയും സാമ്പനെയും പോലെ. വ്യൂഹം സിദ്ധാന്തം അവതാരം സിദ്ധാന്തത്തിന് മുമ്പേ തന്നെ ഭാഗവത സംസ്കാരത്തിൽ വേരോടിയതാണ്.
സോനിതപുരം ആസാമിലുള്ള ഒരു സ്ഥലമായി തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഹിമാചൽ പ്രദേശിലുള്ള ഒരു സ്ഥലമായി മറ്റു ചിലർ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിൽ ശിവൻ തന്റെ പുത്രൻ കാർത്തികേയനും ഭയങ്കരിയായ കോടവിയുടെ രൂപം പ്രാപിച്ച തന്റെ പത്നി ശക്തിക്കുമൊപ്പം ബാണന്റെ പക്ഷത്തു ചേർന്നു. പക്ഷെ കൃഷ്ണനും സഹോദരനും കൃഷ്ണന്റെ പുത്രന്മാരും ചേർന്ന് അവരെയെല്ലാം പരാജയപ്പെടുത്തി. കൃഷ്ണന്റെ ആരാധകരുടെയും ശിവന്റെ ആരാധകരുടെയും ഇടയ്ക്ക് നിലനിന്നിരുന്ന പരസ്പര മത്സരത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് നിശ്ചയമായും ഈ കഥ എന്ന് വ്യക്തമാക്കുന്നു. മണിമേഖലൈ എന്ന തമിഴ് ഇതിഹാസത്തിൽ എങ്ങനെയാണ് പ്രദ്യുമ്നൻ തന്റെ പുത്രനായ മണിമേഖല അനിരുദ്ധനെ തടവുകാരനാക്കി വച്ചിരുന്ന ബാണന്റെ സോനിതപുരത്ത് പ്രവേശിക്കുന്നത് എന്നതിനായി മറ്റൊരാളുടെ വസ്ത്രം ധരിച്ചെത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ഭിന്നലിംഗക്കാരനായ ഒരു വ്യക്തിയുടെ തെരുവിലെ പ്രകടനത്തെ (പേടിക്കൂത്ത്) കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. സാമ്പൻ വിരൂപനാകുന്നു. അടുത്ത ഭാഗം. ഒരു കുറ്റമറ്റ മനുഷ്യന്റെ പുത്രൻ എല്ലായ്പ്പോഴും കുറ്റമറ്റവനായിരിക്കണമെന്നില്ല. അയാൾ തന്റെ തന്നെ വ്യക്തിത്വത്തോടെയും തന്റെ തന്നെ ഇച്ഛാശക്തിയോടെയും തന്റെ തന്നെ കർമ്മഫലഭാരത്തോടെയുമാണ് വരുന്നത്. അവനെ വളർത്തുന്നത് എങ്ങനെ തന്നെ ആയിരുന്നാലും ശരി, അവൻ വഹിക്കേണ്ടതായി സങ്കൽപ്പിക്കപ്പെട്ടിട്ടുള്ള കനികൾ എന്താണോ അതേ കനികൾ തന്നെ അവന് വഹിക്കേണ്ടതായി തന്നെ വരും. ശ്യാമിന് ജാമ്പവതിയിൽ ജനിച്ച കാഴ്ചയിൽ ശ്യാമിനെ പോലെ തന്നെയുള്ള പുത്രൻ സാമ്പനും അതുതന്നെ സംഭവിച്ചു. തന്റെ പിതാവുമായുള്ള രൂപസാദൃശ്യം മുതലെടുത്ത് സാമ്പൻ പലപ്പോഴും സ്ത്രീകളുടെ അന്തഃപുരങ്ങളിൽ പ്രവേശിച്ചു. തന്റെ പിതാവിന്റെ യുവതികളായ പത്നിമാരെ ചതിച്ചു. സാമ്പന്റെ പെരുമാറ്റത്തിൽ മനംനൊന്ത മുതിർന്ന പത്നിമാർ ശ്യാമിനോട് പരാതി പറഞ്ഞു. ശ്യാം തന്റെ സ്വന്തം മകനെ തന്നെ അവന് ഒരു ത്വക്ക് രോഗം വരട്ടെ എന്ന് ശപിച്ചു. അവന്റെ സുന്ദരമായ മുഖം മുഴുവൻ മൊരിപിടിച്ച വെളുത്ത പാടുകൾ കൊണ്ട് മൂടി. ഇപ്പോൾ എല്ലാവർക്കും ദൈവിക പിതാവിനെയും അധാർമികനായ പുത്രനെയും തിരിച്ചറിയുവാൻ കഴിഞ്ഞു. സാമ്പൻ മാപ്പു നൽകുന്നതിനു വേണ്ടി യാചിച്ചപ്പോൾ അയാളോട് സൂര്യദൈവത്തിനെ അഭയം പ്രാപിക്കുവാൻ നിർദ്ദേശിച്ചു. കാലക്രമേണ സൂര്യൻ സാമ്പന്റെ രോഗബാധ നശിപ്പിക്കുകയും ചെയ്തു.
ജൈനമതക്കാരുടെ മഹാഭാരതത്തിൽ സാംബനെ വർണ്ണിച്ചിരിക്കുന്നത് സത്യഭാമയുടെ ഇളയ മകൻ സുഭാനുവിനെ കളിവാക്കു പറഞ്ഞ് പരിഹസിക്കുന്നവനായിട്ടാണ്. ഇന്ത്യ മുഴുവൻ സൂര്യക്ഷേത്രങ്ങൾ സ്ഥാപിച്ചത് സാംബനാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഒഡീഷയിലെ കൊണാർക്ക്, ഗുജറാത്തിലെ മൊഢേര, കാശ്മീരിലെ മാർട്ടണ്ട് എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. സാംബന്റെ ത്വക്ക് രോഗം ഭേദപ്പെടുത്തിയതിന്റെ ഓർമ്മ പുതുക്കുന്നതിനായി എല്ലാ വർഷവും ജനുവരിയിൽ ഒഡീഷയിൽ സാംബദശമി ആഘോഷിക്കാറുണ്ട്. സാംബന്റെ ത്വക്ക് രോഗം മിക്കവാറും അതിനീലലോഹിത (അൾട്രാവയലറ്റ്) രശ്മികൾ അനുകൂലമായി പ്രതികരിക്കുന്ന സോറിയാസിസ് രോഗം ആയിരുന്നിരിക്കാം. കൃഷ്ണന്റെ ഇളയ പത്നിമാർ സാംബന്റെ വശീകരണത്തിന് ഇരകളായിത്തീരുന്നത് അത്ര പഴക്കമില്ലാത്ത കാലത്തുള്ള ഭവിഷ്യ, വരാഹ, സ്കന്ദ എന്നീ പുരാണങ്ങളിലാണ് ഉള്ളത്. അതിൽ ചിലവയ്ക്ക് 500 വർഷങ്ങളിൽ കുറവേ പഴക്കമുള്ളൂ. അക്കാലത്ത് രാജകീയ അകത്തളങ്ങളിൽ നിലനിന്നിരുന്ന അമിത ഭോഗാസക്തിയെക്കുറിച്ച് പര്യാലോചിക്കുന്നതിനു വേണ്ടി ആയിരുന്നിരിക്കാം ഒരുപക്ഷേ അവ രചിക്കപ്പെട്ടിട്ടുള്ളത്. തങ്ങളുടെ ബുദ്ധിശൂന്യമായ പ്രവൃത്തികളുടെ പേരിൽ കൃഷ്ണന്റെ മരണത്തിനു ശേഷം അവരെ ആ ഭീരന്മാർ തട്ടിക്കൊണ്ടുപോകുമെന്ന് അവർ ശപിക്കപ്പെടുകയും ചെയ്തിരുന്നു. ബലരാമന്റെ മകൾ അടുത്ത ഭാഗം. സുഭദ്രയിൽ അർജുനനു ജനിച്ച പുത്രനായ അഭിമന്യു ബലരാമന്റെ മകൾ വത്സലയുമായി വിവാഹനിശ്ചയം ചെയ്തിരുന്നു. പക്ഷെ പാണ്ഡവർ തങ്ങളുടെ രാജ്യം ചൂതുകളിച്ച് നഷ്ടപ്പെടുത്തിയപ്പോൾ ബലരാമൻ വിവാഹനിശ്ചയത്തിൽ നിന്ന് പിൻവാങ്ങി. അതിനുശേഷം അവൾ ദുര്യോധനന്റെ പുത്രനായ ലക്ഷ്മണനെ വിവാഹം ചെയ്യട്ടെ എന്ന് തീരുമാനമെടുത്തു. വത്സല തന്റെ പിതാവിന്റെ തീരുമാനത്തോട് യോജിച്ചില്ല. ശ്യാമിന്റെ പിന്തുണയോടെ അവൾ അഭിമന്യുവുമൊത്ത് ഒളിച്ചോടി രഹസ്യമായി അയാളെ വിവാഹം കഴിച്ചു. ബലരാമൻ ഇതേക്കുറിച്ച് അറിഞ്ഞപ്പോൾ അയാൾ രോഷാകുലനായി. അയാൾ തന്റെ കലപ്പ ഉയർത്തി അഭിമന്യുവിനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. ശ്യാം അയാളെ തടഞ്ഞു നിർത്തി ചോദിച്ചു, ജ്യേഷ്ഠാ, നിങ്ങളുടെ മകളുടെ വികാരങ്ങൾ നിങ്ങൾക്ക് പ്രശ്നമേയല്ലേ? നിങ്ങൾ നിങ്ങളുടെ അധികാരം ഉറപ്പിക്കുന്നതിനായി അവളെ ഒരു വിധവയാക്കുന്നതിനാണോ പുറപ്പാട്? ബലരാമൻ തന്റെ കലപ്പ താഴ്ത്തി. നവവിവാഹിതരെ അനുഗ്രഹിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു.
അർജുനനുമായി സുഭദ്രയുടെ വിവാഹം നടന്നപ്പോഴത്തേതുപോലെ തന്നെ വത്സലയുടെയും അഭിമന്യുവിൻ്റെയും വിവാഹം വഴി പാണ്ഡവരും യാദവരും തമ്മിലുള്ള ബന്ധത്തിന് ആക്കം കൂട്ടി. ചില പുനരാഖ്യാനങ്ങളിൽ വത്സലയെ ശശിരേഖ എന്നാണ് വിളിക്കുന്നത്. അർജുനൻ സുഭദ്ര, അഭിമന്യു ശശിരേഖ തുടങ്ങിയ കഥകളിൽ പരാമർശിക്കുന്നതുപോലെ ബന്ധു സഹോദരങ്ങൾ തമ്മിലുള്ള വിവാഹം തെക്കേ ഇന്ത്യയിലെ സമൂഹങ്ങൾക്കിടയിൽ സാധാരണമായിരുന്നു. പക്ഷേ വടക്കേ ഇന്ത്യയിൽ അത് തീരെ ദുർലഭമാണ്. മായാബസാർ എന്ന തെലുങ്ക് സിനിമയിൽ ഭീമന്റെ പുത്രനായ ഘടോത്കചൻ അർജുനന്റെ പുത്രനായ അഭിമന്യുവുമായി ചങ്ങാത്തം കൂടുന്നതും വത്സലയെ വിവാഹത്തിലൂടെ നേടുന്നതിന് അഭിമന്യുവിനെ സഹായിക്കുന്നതുമായ ഈ കഥ വീണ്ടും പറയപ്പെടുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ദുര്യോധനന്റെ പുത്രി എന്നുള്ള ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you.